ഹലോ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ ആയി. സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ottapalam ത്താണ് പോകുന്നത്. ottapalam ത്ത് വരിക്കാശ്ശേരി മനയിൽ. അപ്പം ഞങ്ങളും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയുണ്ട്. അപ്പം ഞങ്ങൾ പോകാനെല്ലാം റെഡിയായി. അവനുള്ള ഫുഡും ഡ്രസ്സ്, ഒരു മൂന്ന് ജോഡി ഡ്രസ്സ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് അതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുവാണ്. അവർ താഴോട്ട് പോയി. അപ്പം ശരി, പോയിട്ട് വരാം. നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം അല്ലേ? ഇപ്പോൾ ചെറിയ കുഞ്ഞാകുമ്പോൾ ഡയപ്പർ, ഡ്രസ്സ് ഇതൊക്കെ എടുത്തു വയ്ക്കും. പിന്നെ ഫുഡ് കൊടുക്കുന്ന പ്രായമാകുമ്പോൾ അതെടുത്ത് വെക്കും. നേരത്തെയൊക്കെ ഞങ്ങൾ കുറുക്ക് അങ്ങനെ സിർലാക്കൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. പിന്നെ സിർലാക്ക് കുറച്ച് നാളെ കൊടുത്തുള്ളൂ. അതിന് ശേഷം പിന്നെ ഫുഡ് നമ്മൾ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവൻ കടിച്ച് കഴിക്കാൻ തുടങ്ങിയ പ്രായപ്പം ഞാൻ അവൽ വിളയിച്ചത്, പിന്നെ ഇഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് പോകും. പിന്നെ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ ഇപ്പോൾ അവന് രണ്ടര വയസ്സായി. അപ്പോൾ അവൻ അത്യാവശ്യം കഴിക്കാനൊക്കെ ആയപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സാണ് ഞാൻ എപ്പോഴും എടുക്കുന്നത്. ഞാൻ തുറന്ന് കാണിക്കാം. എന്തെങ്കിലുമൊക്കെ നട്ട്സ്, അപ്പോൾ നട്ട്സ് അപ്പോൾ ഇപ്പം ഇന്ന് നട്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുന്തിരിയുണ്ട്. മുന്തിരി അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടലയില്ലേ, പൊരി കടല, ഇത് നല്ലതാണ്. പക്ഷെ ഒരുപാട് കൊടുത്താൽ ഗ്യാസ് കയറും കേട്ടോ. അപ്പോൾ കുറച്ച് അവനെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് നമുക്ക് സ്നാക്സൊക്കെ കൊടുക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പം ഞങ്ങൾ നട്ട്സ് ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ വട്ടയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വട്ടയപ്പം മുന്തിരിയൊക്കെ ഇട്ട് വട്ടയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് വിശക്കുവാണെങ്കിൽ വട്ടയപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാല് ചൂടോടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എടുത്താൽ അത് കുടിക്കുന്ന ടൈം ആകുമ്പോൾ കറക്റ്റ് പരുവായിരിക്കും. നല്ല ചൂടോടെ എടുത്തേക്കുന്നത്, സ്റ്റീലായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ തൈര് എടുത്തിട്ടുണ്ട്, മിൽമയുടെ തൈരാണേ. ഇത് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് കുറേ പാക്കറ്റിൽ ഇങ്ങനെ വാങ്ങിച്ച് വെക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് അവന് കൊടുക്കും പകൽ സമയത്തൊക്കെ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനൊരു സ്പൂണും എടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിൾ എടുത്തിട്ടുണ്ട്. ആപ്പിൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കഴുകി കവറിലാക്കി വെച്ചേക്കുവാണ്. കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് കത്തി എടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം, ഇത്ര സാധനമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കുള്ള വെള്ളമുണ്ട്. അപ്പം പിന്നെ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ബിസ്ക്കറ്റൊന്നും അങ്ങനെ എടുക്കാറില്ല. ഭയങ്കര കരച്ചിൽ ബഹളമൊക്കെ ആണെങ്കിൽ മാത്രം ഞാൻ ബിസ്ക്കറ്റൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. അത് അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റ് എല്ലാം വാങ്ങിച്ചങ്ങനെ കൈ വെക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ. അവൻ്റെ ഫുഡ് ബാഗാണ്. അപ്പം അവനറിയാം ഇതിനകത്ത് അവൻ്റെ ഫുഡാണ്. അപ്പം ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാൻ പോണേ. നമ്മൾ വട്ടയപ്പമുണ്ട്. പിന്നെ അതേപോലെ ഇപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്ക് പഴ നല്ല പല്ലൊക്കെ വന്നു കഴിയുമ്പോഴത്തേ നമുക്ക് നട്ട്സൊക്കെ കൊടുക്കാമല്ലോ. നട്ട്സ്, അതേപോലെ തന്നെ ഡേറ്റ്സ്. അവന് ഡേറ്റ്സും നട്ട്സൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ എവിടെയെങ്കിലും പോകുമ്പോൾ ഒക്കെ. അതൊക്കെ ഞാൻ കയ്യിലെടുക്കും. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അവൽ വിളയിച്ചതൊക്കെ ആയിരിക്കും കയ്യിലെടുക്കുന്നത്. കാരണം ഇവൻ എപ്പോഴും വിശന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും. അപ്പം അത് ഞാൻ എപ്പോഴും കയ്യിൽ കരുതും കേട്ടോ. എവിടെ പോയാലും ഞാൻ അവൻ്റെ ഫുഡ് കയ്യിൽ കരുതും. അല്ലെങ്കിൽ ചിലപ്പം ഏത്തപ്പഴം പുഴുങ്ങിയതോ അല്ലെങ്കിൽ ഏത്തപ്പഴം അങ്ങനെ എടുത്തിട്ട് കൊടുക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലെങ്കിൽ പഴം, അതൊക്കെ ഇവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുക്കും. കഴിവതും നമ്മൾ ഈ എന്താ പറയുക കേക്ക്, ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനമൊന്നും ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെ കൊടുക്കാറില്ല.
അല്ലെങ്കിൽ ഞാൻ കൊടുക്കാറില്ല, വല്ലപ്പോഴുമൊക്കെയാണ് അവൻ ബിസ്ക്കറ്റ് കഴിക്കുന്നത് തന്നെ. അവർ കാറയിൽ വെള്ളം മറ്റേ ഇതിൽ വൈപ്പറിൻ്റെ വെള്ളമൊക്കെ നിറയ്ക്കും കേട്ടോ. ഇന്ന് നല്ല തിരക്കാണല്ലോ കോട്ടയില്. എന്തെങ്കിലും പരിപാടി നടക്കുന്നുണ്ടോ? ഊണൊക്കെ ഉണ്ടല്ലോ. ആ, എന്തോ പരിപാടിയുണ്ട്. തൊപ്പിയൊക്കെ തൊപ്പിയൊക്കെ കത്തോലിക്ക കോൺഗ്രസ് അന്തർദേശീയ സമ്മേളനം. ലാഭത്തിൽ മേള, സന്തോഷമേള, പരസ്യങ്ങൾ, ഭയങ്കര തിരക്കല്ലേ? അതാ അവിടെ കത്തോലിക്ക കോൺഗ്രസ് മേള നടക്കും. അതിന്റെ ഇതാ വെച്ചേക്കണേ കൊടി. ഇന്ന് മഴയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വെയിലില്ല.
അപ്പോൾ ഈ ottapalam സൈഡിലോട്ട് പോകുമ്പോൾ നല്ല പ്രകൃതി ഭംഗിയാണല്ലേ, പഴയ വീടുകളും അതേപോലെ പാടങ്ങളും ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിനെയും ഫാമിലിയൊക്കെ കൂട്ടി, അവർ ബാക്കിലിരിപ്പുണ്ട്. ഇതാ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം കണ്ടു. രണ്ട് മിഴാവൊക്കെ രണ്ട് സൈഡിലിരിപ്പുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് പോയ സ്മാരകം കാണാം. പക്ഷേ ഞങ്ങളിപ്പോൾ ലക്ഷ്യം ഇട്ടിരിക്കുന്നത് നമ്മൾ വരിക്കാശ്ശേരി മനയിൽ പോകണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് അത് ലേറ്റ് ആവണ്ട, അഞ്ച് മണി വരെ ഉള്ളിൽ കയറാൻ പ്രവേശനമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മിസ്സാക്കണമെന്ന് വെച്ചാൽ അങ്ങനെ പോയി. ഇതാ ഇപ്പോൾ കണ്ടതാണ് Ottapalam N S S college. പിന്നെ ഈ വഴി പോയാൽ ഉണ്ണി മുകുന്ദൻ്റെ വീട്ടിൽ പോകാമെന്ന് ഏട്ടനും സുമേഷ് ഏട്ടനും പറഞ്ഞു. സത്യമാണോ എന്തോ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അതാ ഈ വഴിയാണ് നമ്മൾ വരിക്കാശ്ശേരി മനയിലോട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, സൺഡേ ആയിരുന്നു. ചെറിയ വഴിയാണ് കേട്ടോ, പക്ഷേ വലിയ ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പോകുന്ന വഴിയാണെന്ന് സുമേഷ് ഏട്ടൻ പറഞ്ഞു. പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞായറാഴ്ചയായതുകൊണ്ട് പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും തിരക്ക് കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടുന്നൊരു മൂന്ന് കിലോമീറ്റർ അത്ര പോകണമെന്ന് തോന്നുന്നു, മൂന്നില്ല രണ്ട് അത്രയൊക്കെ പോകണമെന്ന് തോന്നുന്നു എൻ്റെ ഒരു കണക്കൂട്ടലാണ്. കുറച്ചുള്ളിലോട്ട് പോയാൽ റോഡ് സൈഡ് തന്നെയാണ് ഈ വരിക്കാശ്ശേരി മന വരുന്നത്. ചെറിയ റോഡാണ് കേട്ടോ. ചെറിയെന്ന് വെച്ചാൽ ചെറിയ രണ്ട് വണ്ടിയൊക്കെ പോകുന്ന അത്ര ചെറിയ റോഡാണ്. ഒരു ഗ്രാമത്തിൽ തന്നെയാണ് ഒരു മന വരുന്നത്. അപ്പോൾ പൊതുവേ എന്തായാലും മനകളൊക്കെ ഗ്രാമത്തിലല്ലേ വരികയുള്ളൂ, സിറ്റിയിൽ വരത്തില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ ഞാനൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങോട്ട് പോകുന്ന വഴിക്ക് വലിയൊരു അമ്പലം കാണാം കേട്ടോ. അവിടെ നിറയെ മുറ്റവും വലിയ ആനക്കൊട്ടിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുഞ്ഞു പറഞ്ഞു സ്ഥലമെത്തി സ്ഥലമെത്തി എന്ന് പറഞ്ഞു. പക്ഷേ അതല്ല, യഥാർത്ഥ വരിക്കാശ്ശേരി മന കാണണമെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. അപ്പോൾ ദാ അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് വരിക്കാശ്ശേരി മന.
തന്നെ ലെഫ്റ്റ് സൈഡിൽ വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ബോർഡല്ല, നമ്മളിങ്ങനെ കൊത്തി വെക്കുന്ന പോലത്തെ ഒരു ഇങ്ങനെ ഗോൾഡൻ കളറിൽ അത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഗേറ്റ് മറഞ്ഞിരിക്കുന്നതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റില്ല. പിന്നെ ഇതാ കയറി വരുമ്പോൾ ഒരു അപ്പൂപ്പൻ അവിടെ നിന്ന് ഞങ്ങളോട് അങ്ങോട്ട് പോക്കോ അങ്ങോട്ട് പോക്കോ എന്ന് പറഞ്ഞ്. പിന്നെ അവിടെ തന്നെ ബസ്സിൻ്റെ സമയവും റൂട്ടും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ടിക്കറ്റ് ചാർജുണ്ട്. അതായത് പാർക്കിങ്ങിന് പൈസ വാങ്ങിക്കുന്നുണ്ട്. പാർക്കിങ്ങിനാണോ അതോ അല്ലാതാണോ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആ പ്രവേശന പാസ് പോലെ. അപ്പോൾ പാസ്സാണ് വാങ്ങിക്കുന്നത്. നമ്മൾ എത്ര പേരുണ്ടോ അത്രയും പൈസ വാങ്ങിക്കും. വലിയ പാസ്സൊന്നും ഇല്ല കേട്ടോ. ഒരു അമ്പത് രൂപയൊക്കെ മാക്സിമം ആണെന്ന് തോന്നുന്നു. അമ്പതിനാവുമോ എനിക്ക് അറിഞ്ഞുകൂടാ. കറക്റ്റ് എനിക്ക് എമൗണ്ട് അറിയത്തില്ല. അമ്പതോ മുപ്പതോ എങ്ങാണ്ടാണ്. പിന്നെ അവിടുന്ന് എന്താ സുമേഷ് ചേട്ടൻ നേരത്തെ അവിടെ വന്നിട്ടുണ്ടെങ്കിലും ദാ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ചായക്കടയിലാണ് കയറിയത്. അവിടെ തന്നെ, അതായത് അവരുടെ സെക്ഷൻ അവിടുത്തെ ഉള്ളവർ തന്നെ ഒരു വീട്ടുകാരുടെ ഉടമസ്ഥയിലാണല്ലോ. അപ്പോൾ അവർ തന്നെ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ആക്കിയിരിക്കുകയാണ്, സിനിമ ലൊക്കേഷനൊക്കെ ആക്കി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ
പഴംപൊരി കഴിക്കാം. നിനക്കെന്താ കിട്ടിയ? ഇയാൾക്കിത് മതിയാ? ഐസ്ക്രീം മതിയാ?
അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ മന കാണാനായിട്ട് പോയി. അപ്പോൾ ദാ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, രണ്ട് സൈഡിലും സ്റ്റെപ്പ് വരുന്ന ഈ സ്ഥലം എവിടെയെങ്കിലും പരിചയമുണ്ടോ? ആറാം തമ്പുരാനകത്ത് മഞ്ജു വാര്യർ ചിത്ര അടിക്കുന്ന ഒരു സീൻ ഇതാ ഇവിടെ വെച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുവഴിയാണ് മോളോട്ട് കയറിയത്. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നിന്ന് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് വഴി നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഞങ്ങൾ ബാക്ക് വശത്തോടെ കയറി കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലൊരു സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ തടി കൊണ്ടുള്ള സ്റ്റെപ്പാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ആ സ്റ്റെപ്പ് കയറിയില്ല, നേരെ നടന്നു വന്നു. അപ്പോഴാണ് ദാ ഇവിടെ കുറേ സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് കുത്താമ്പുള്ളി കൈത്തറിയുടെ ഇതുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന കൈത്തറി സാധനങ്ങളാണ് അവർ. കാരണം പെട്ടെന്ന് ഇവിടെ ചില ഫോട്ടോഷൂട്ട് നടത്തണമെങ്കിലോ പിന്നെ പുറത്തുനിന്ന് വരുന്നവർക്ക് പെട്ടെന്നൊരു സെറ്റ് സാരി വേണമെങ്കിലൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ആളാണ് ആ നിൽക്കുന്നത്. അപ്പോൾ അവിടെ അവിടെ അതിൻ്റെ വിൽപ്പനയുണ്ട്. അവിടെ ആ ഒരു സെക്ഷനിൽ മാത്രമുള്ള വിൽപ്പന കേട്ടോ, വേറെ എങ്ങുമില്ല. പിന്നെ ഇവിടെ കുറേ റൂമുകളൊക്കെ പൂട്ടിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ സൈഡിൽ നമുക്ക് തടി സ്റ്റെപ്പ് കാണാം. അവിടെ നിന്ന് നടന്ന് ഈ സൈഡ് വരുമ്പോൾ നമുക്കവിടെ കമ്പി കൊണ്ടുള്ള സ്റ്റെപ്പ് കാണാം. കമ്പി കൊണ്ടുള്ള സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്നൊന്നര സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഈ മനയുടെ ഫ്രണ്ട് വശമാണ് ശരിക്കും വരിക്കാശ്ശേരി മന എന്ന് പറഞ്ഞാൽ ആ മന. ദാ അത് കണ്ട് ഒരുപാട് സിനിമകളിൽ പരിചയം കാണും. പിന്നെ അപ്പുറ സൈഡിൽ ഇവരുടെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ സ്റ്റെപ്പിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഈ സ്റ്റെപ്പ് ഇതാ ഇങ്ങനെ റൗണ്ടിൽ വരുന്ന സ്റ്റെപ്പാണ്, ഒട്ടും സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ട് ഞാൻ തിരിച്ചു പോന്നു. കാരണം ഒരൊറ്റ കമ്പിയിലാണ് ആ സ്റ്റെപ്പ് നിൽക്കുന്നത്. അതിൻ്റെ തൂണെന്ന് പറഞ്ഞ ഒരു കമ്പിയിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ഇളകി വീഴുമോ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ചവിട്ടുമ്പോൾ ചെറുതായിട്ട് പൊടികളൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. മുകളിൽ മുകളിൽ നിന്നായാലും ചവിട്ടുമ്പോൾ നമ്മുടെ ദേഹത്തോട്ടൊക്കെ പൊടി വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല പേടിയാണ്. കണ്ടോ, ആ ഒറ്റ കമ്പിയിലാണ് ആ സ്റ്റെപ്പ് നിൽക്കുന്നത്. അതിൽ ഞാൻ രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ട് ഞാൻ തിരിച്ചിറങ്ങിപ്പോയി. പിന്നെ ഏട്ടനും പിള്ളേരൊക്കെ അത് അതുവഴി കയറിപ്പോയി. ഞങ്ങൾ പിന്നെ അപ്പുറത്ത് വഴി പോയി തടി സ്റ്റെപ്പ് വഴിയാണ് കയറി വന്നത്. പിന്നെ തിരിച്ച് വന്നപ്പോൾ എന്തായാലും അങ്ങോട്ട് കയറാൻ പറ്റിയില്ല, ഇങ്ങോട്ടെങ്കിലും ഇറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താണേലും നമ്മൾ എന്താ സാധനമെന്നൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഇതുവഴി തന്നെ ഞാനും ചേച്ചി ഇറങ്ങി വന്നു. അപ്പോൾ അവർ കയറിപ്പോകുന്ന വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ല, കാല് വെക്കാൻ പോലും കറക്റ്റ് ചെറിയ പിള്ളേർക്കൊക്കെ കാല് വെക്കാം, നമുക്ക് നമ്മുടെ ഒരു പാദം ഫുള്ള് വെക്കാനുള്ള സ്പേസ് അതിലില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി വേണം കയറിപ്പോവാൻ. പിന്നെ പിള്ളേർക്കതൊരു വിഷയമല്ലാത്തതുകൊണ്ട് അവർ കയറിപ്പോയി. പിന്നെ മുകളിൽ ചെല്ലുമ്പോൾ കുറേ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് റൂമുകളാണ്. എനിക്കൊന്ന് കുറേ സിനിമയിലൊക്കെ ആ റൂം കാണിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഓരോ സൈഡിൽ അതേ സൈഡിൽ അഞ്ചാറ് റൂമുകളാണ് ഇങ്ങനെ വാതിൽ, ജനൽ, റൂം, റൂം, അങ്ങനെ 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 എന്ത് റൂമാണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അവിടെ ഒന്നും ഇല്ല. പിന്നെ പറയാനുള്ള ഈ മനയുടെ ചുറ്റും മാവുകളാണ് കേട്ടോ. കുറേ മാവുകളുണ്ട്, അതിലൊക്കെ മാമ്പഴമുണ്ട്. ഇതിൻ്റെ ബാക്കിലോട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ മനയുടെ വക സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇടനാഴി ഇങ്ങനെ മുകളിലും ഉണ്ട്, അതേപോലെ താഴെയുണ്ട്. അപ്പോൾ ഈ ഇടനാഴി കൂടെയാണ് നമ്മുടെ നയൻതാര ഇങ്ങനെ ഇട്ട് ഓടിക്കുമ്പോൾ ദിലീപ് കണ്ടിട്ട് ആരോ ഓടിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ബോഡി ഗാർഡിനകത്ത് ഇങ്ങനെ നയൻതാരയുടെ ആങ്ങളെ തല്ലാനൊക്കെ വരത്തില്ല. അപ്പോൾ അത് ഒക്കെ ഈ ഒരു സ്ഥലത്താണ് നടന്നത്. പിന്നെ ഞങ്ങൾ ഇതുവഴി താഴെ വന്നിറങ്ങി. അവിടെ നിന്ന് പിന്നെ മഴയായതുകൊണ്ട് നല്ല ചെളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇതാ വരുന്ന റൂമുകളൊക്കെ, റൂമിലൊന്നും ഒരു സാധനവും ഇല്ല, ഭയങ്കര സ്പീഷ്യസ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ജനൽ സൈഡിലൊക്കെ നല്ല ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഫാമിലീസൊക്കെ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജനൽ സൈഡിൽ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദാ മോളുടെ വക സ്പെഷ്യൽ എന്താ പറയുക പോസുകളൊക്കെയാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ബാക്കിലോട്ട് കാണാം കാട് പിടിച്ച് ഇതൊക്കെ മനയുടെ സ്ഥലങ്ങളാണ് കേട്ടോ. കുറേ സ്ഥലങ്ങളങ്ങനെ ബാക്കിലോട്ട് തന്നെ കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരിക്കാശ്ശേരി മനയിലെ വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye.